ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. Amway product unboxing video. കണ്ടോ, നല്ല സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിച്ചു.
നീ പുറത്തെടുത്ത്.
ഒന്നും മറിഞ്ഞു പോകാതെ, ലിക്വിഡ് രൂപത്തിലുള്ളതാണ്, അതുകൊണ്ട് ഒന്നും മറിഞ്ഞു പോകാതെ. കണ്ടോ, ഇത് ബോഡി ലോഷൻ, കുളിക്കാൻ സോപ്പിന് പകരം ഉപയോഗിക്കാം. നല്ല ഫ്രഷ്നെസ്സാണ് ഇത് വെച്ച് കുളിച്ചാൽ. 2 തുള്ളി പതിപ്പിച്ചിട്ട് നമുക്ക് മേത്ത് തേക്കാം. ഒരാൾക്ക് കുളിക്കാനുള്ളതാണ്. 2 തുള്ളി പതിപ്പിച്ചാൽ മതി. ഇത് തുണി അലക്കുന്നത് നീലം ഇൻക്ലൂഡാണ്, പിന്നെ നീലം പിഴിയണ്ട. ഇത് അപ്സൈറ്റ് നല്ലതാണ്. വിളവുകൾ വർദ്ധിക്കും, മണ്ണിൽ വേരുപടലം ഉണ്ടാവും. ഇത് LOC തറ തുടയ്ക്കുന്നത്. എല്ലാം കുറേശ്ശെ ഉപയോഗിച്ചാൽ മതി. അങ്ങനെ കുറേ പ്രൊഡക്റ്റ് മേടിച്ചു. ഇത് ഡിഷ് ഡ്രോപ്പ്. നമുക്ക് സോപ്പൊക്കെ അലർജി ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. കൈകളൊക്കെ നല്ല വൃത്തിയാവും. പാത്രം കഴുകുമ്പോൾ സോപ്പ് അലർജിയില്ല, കൈകളൊക്കെ പൊട്ടി അളിയല്ലേ, അതിന് ഇത് നല്ലതാണ്. ഇത്ര സാധനങ്ങൾ മേടിച്ചു. ഇത് നല്ലപോലെ പാക്ക് ചെയ്താണ് വരുന്നത് Amway product. നല്ല കളറാണ്, നീലം പിഴിഞ്ഞതിൻ്റെ കളർ വരും വെള്ള വസ്ത്രത്തിനൊക്കെ. ഇത് അപ്സൈറ്റ് നല്ല രസമാണ്. നല്ല വേരുപടലുണ്ടായി വിളവുകളെല്ലാം ഇരട്ടിയാവും. സ്പ്രേ ചെയ്യാം, മണ്ണിൽ ഒഴിക്കാം, കീടനാശിനിയുടെ കൂടെ മണ്ണിൽ ഒഴിക്കാം, സ്പ്രേ ചെയ്യാം. കളനാശിനിയുടെ കൂടെ 5 മില്ലി എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിന് 5 മില്ലി കളനാശിനിയുടെ കൂടെ കീടനാശിനിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. പെട്ടെന്ന് മണ്ണിൽ പടരും. അപ്സൈറ്റി ഞങ്ങളിത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഒരു 40% വിളവ് വർദ്ധിച്ചു. അപ്സൈറ്റി. ഇത് ഡൈനാമിറ്റ് ഷേവ് ചെയ്യാൻ നല്ല. എല്ലാ പ്രോഡക്റ്റും ഉണ്ട് അവിടെ.
നോക്കി, നല്ല പാക്കേജല്ലേ, ഒന്നും മറിഞ്ഞു പോകാതെ പെയിൻ്റൊക്കെ വെച്ച്.
നീ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതൊരാൾക്ക് തന്നെ കുളിക്കുവാണെങ്കിൽ 5-6 മാസത്തേനുണ്ട്. 2 തുള്ളി ഉപയോഗിച്ചാൽ മതി. 2 തുള്ളി വെള്ളത്തിൽ ഒഴിച്ചിട്ട് പതപ്പിച്ചിട്ട് മേത്ത് മുഴുവൻ തേക്കാം. നല്ല മണമുണ്ട്, നല്ല ഫ്രഷ്നെസ്സാണ് ഇത് വെച്ച് കുളിച്ചാൽ. തുണി അലക്കാൻ ഇത് കുറച്ച് മതി. നല്ല വെള്ളത്തുണിക്കൊക്കെ നല്ല നീല കളറ് വരും. നീല ഇൻക്ലൂഡാണ്. ഇത് അപ്സൈറ്റ് എല്ലാ fruit plant നും ഒഴിക്കാം, ചെടികൾക്ക് ഒഴിക്കാം. 5 മില്ലി കളനാശിനിയുടെ കൂടെ കീടനാശിനിയുടെ കൂടെ ഒഴിച്ചാൽ മതി. സ്പ്രേ ചെയ്യുക. ഇത് LOC തറ കഴുകുന്നത്. ഈച്ച പല്ലി പാറ്റയൊന്നും വരികയില്ല ഇതുകൊണ്ട് തറ തുടച്ചാൽ. ഇത് ഡിഷ് ഡ്രോപ്പ്. ഡിഷ് ഡ്രോപ്പ് എൻ്റെ കൈയെല്ലാം ഇങ്ങനെ പൊട്ടുമായിരുന്നു സോപ്പ് ഉപയോഗിക്കുമ്പോഴേ. അപ്പോൾ പിന്നെ ഇത് മേടിച്ചാണ്. അപ്പോൾ കൈയൊക്കെ നല്ല സോഫ്റ്റായി, നല്ല മയമായി കൈക്കൊക്കെ. ഇപ്പം കൈ പൊട്ടുന്നൊന്നുമില്ല. ഇതുണ്ടോ, നല്ല പാക്കേജുണ്ട്. ഹോം ഡെലിവറിയാണേ. യാതൊരു കെമിക്കലും ഇല്ല, എല്ലാം കുറേശ്ശെ ഉപയോഗിച്ചാൽ മതി. അപ്സൈറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് വിളവ് വർദ്ധിക്കും. എല്ലാത്തരം വിളവിനും ഇത് ഉപയോഗിക്കാവേ.